അപ്പോൾ ആദ്യമായി ഉംറക്ക് പോകുന്നവരോടും ഇതിനു മുമ്പ് പോയവരോടും ആദ്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, എന്തിനാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്? എന്തിനാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്? ആദ്യം മറുപടി പറയേണ്ടത് ഇതിനു മുമ്പ് പോയ ആളുകളാണ്. എന്തിനാ ഉംറക്ക് പോണത്? എന്തേ നമുക്ക് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റാത്തത്? നമ്മൾ ഏകദേശം ഒരു മാസം മുമ്പൊക്കെ എടുത്ത തീരുമാനമായിരിക്കാം. ചിലപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നവരിൽ ഹയാ കാർഡിൽ വന്ന് ആ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉപയോഗിച്ച് വർഷങ്ങളായിട്ട് ആഗ്രഹത്തോടു കൂടി ഫാമിലിയോടൊപ്പം ഒന്ന് ഉംറക്ക് പോകണമെന്ന് ആഗ്രഹിച്ചവരായിരിക്കാം എൻ്റെ മുമ്പിൽ. ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, എന്തിനാണ് നമ്മൾ ഉംറക്ക് പോകുന്നത്? എന്തിനാണ്? സ്ത്രീകളെ ഭാഗത്തൊന്നും പറയാട്ടോ. എന്താണ് ഇങ്ങനെ ഒരു മൗനം നമുക്ക്? പറഞ്ഞോളൂ. എന്തിനാണ് ഈ ക്ലാസ് എന്നതിൻ്റെ മറുപടിയാണ് ഈ മൗനം. മനസ്സിലായോ? എന്തിനാണ് ഉംറക്ക് മുമ്പ് ഇങ്ങനൊരു ക്ലാസ് തരുന്നത്? ക്ലാസ്സുകൾ ഇൻഷാ അല്ലാ നല്ല ഒരു പണ്ഡിതൻ്റെ കൂടെയാണ് നിങ്ങൾ ഇൻഷാ അല്ലാ ഉംറക്ക് പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് ഉംറക്ക് നിങ്ങൾ പുറപ്പെടുന്നതിന് മുൻപ് ഇങ്ങനെ ഒരു ക്ലാസ് വെക്കുന്നതിൻ്റെ ആവശ്യകതയും അനിവാര്യതയും എന്ത്? അതിൻ്റെ ഒരു മറുപടി തന്നെയാണ് തുടക്കത്തിൽ ഈ ഒരു മൗനം. നിങ്ങളുടെ മനസ്സിലുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് ചിരിയിലൂടെ എനിക്ക് മനസ്സിലാവും ആ ടീമിൽപ്പെട്ട ആൾക്കാരാണെങ്കിൽ അത് അവർക്ക് അവരുടെ മുഖത്തിൽ മനസ്സിലാവും. ഈ കൂട്ടത്തിലുണ്ടാകാം സാധാരണ ഉംറക്ക് പോകുന്നവർ വർഷങ്ങളായിട്ടൊരാഗ്രഹമാണ് ഒന്ന് ഉംറക്ക് പോകണം, അല്ലേ? മറ്റൊരു ആഗ്രഹം, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കേണ്ടത് നമുക്കുണ്ട്. ആ കാര്യം നമ്മൾ നമ്മുടെ തഹജ്ജുദിലും നമസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥനകളിലുമൊക്കെ നിരന്തരം ചോദിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ആ പരിശുദ്ധ കഅബാലയത്തിൽ ചെന്ന് ഉംറ നിർവഹിക്കുമ്പോൾ എനിക്ക് എൻ്റെ റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് നേടണം. ഇങ്ങനെയും ഉംറക്ക് പോകുന്നവരുണ്ട്. ഏതെങ്കിലും ഒരു അസുഖം ബാധിച്ച്, ചിലപ്പോൾ നമ്മുടെ ഉമ്മയാകാം, കുടുംബപ്പെട്ട വേണ്ടപ്പെട്ടവരാകാം, സുഹൃത്തുക്കളാകാം, നമ്മുടെ മക്കളാകാം, ഏത് സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചിട്ടും അതിനൊരു പരിഹാരമോ ശിഫയോ കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊരാഗ്രഹം, ആ അസുഖം ഒന്ന് മാറണം. അതിനുവേണ്ടി നമ്മൾ പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് അവിടെ ചെന്ന് റബ്ബിനോട് ആ ശിഫയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വേറെ ചില ആളുകൾ ഫാമിലിയോടൊപ്പം വന്നു ഒരു ഉംറ നിർവഹിക്കുന്നു, കുടുംബത്തിനൊരു ബർക്കത്ത്, ചിലപ്പോൾ സമ്പത്തിനൊരു ബർക്കത്ത്. ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളല്ലേ? ഇതൊക്കെ ആകാം.